Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ബാക്കിയൊക്കെ പിന്നെ പറയാം.
ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. എനിക്കിതിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു സമയം കിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത്. ഇവിടെ വന്നാലും ഞാൻ അങ്ങനെ നേരത്തെ ഒന്നും എഴുന്നേക്കാറില്ല കേട്ടോ. ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. ചെറിയത് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ ചപ്പാത്തിയും ഗ്രീൻ ബീൻസ് കറിയായിരുന്നു. എന്നോട് തലേ ദിവസം ചോദിച്ചു രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തിയും ഗ്രീൻ ബീൻസും ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഫുഡൊക്കെ റെഡിയായിരുന്നു.
എവിടെ എണീക്കൂ. അയ്യോ അയ്യോ, ആ വേണ്ട, കിടന്നു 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 കിടന്നു.
അസുവ നല്ല ലേറ്റായിട്ടാണ് കേട്ടോ രാവിലെ എഴുന്നേൽക്കുന്നത്. നാളെ രാത്രി കിടക്കുന്നതും അത്യാവശ്യം ലേറ്റായിട്ടാണ്. അപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആവും അവൾ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുക്കളയിൽ ഓരോ പണികളിങ്ങനെ ചെയ്യുന്നുണ്ട്. പണിക്കാർക്ക് കഞ്ഞി കൊടുക്കണം 10 മണിക്ക്, അതിനുള്ള പരിപാടികളൊക്കെ നോക്കുവാണ്.
മലയും കൊണ്ട് പോവാ കഴിക്കാൻ.
പിന്നെ പൊന്നു തള്ളയോന്ന് തിന്നട്ടെന്തെങ്കിലും പണിയെടുക്കണമെങ്കിൽ തിന്നണം.
എന്താ ഫോണിൽ കളിക്കലേ പണി?
അതറിയില്ല. ബാക്കി പണിക്കാരെടുക്കല്, ബാക്കി പണി ഞാനെടുക്കല്.
ഓ, വർക്കിംഗ് ഗേൾ
ആകെ ആകെ അറിയുന്നൊരു പണിയാണ് അടിച്ചു വരാൻ. അതൊരു ദിവസം മൂന്നാലട്ടം ചെയ്യും. അതാണ് ആകെയുള്ളൊരു കാര്യം. അടിച്ചു വരാൻ തൊള്ള പറയാ, അടിച്ചു വരാൻ തൊള്ള പറയാ. സീരിയൽ, കാർട്ടൂൺ എന്നിവയിൽ അഭിനയിക്കാൻ ആളാവശ്യമുണ്ടെങ്കിൽ ഇതിനെ കൊടുക്കുന്നതാണ്. ആടിന്റെ ക്യാരക്ടർ എന്നിവയൊക്കെ ഇവിടെ കൊടുക്കുന്നതാണ്.
with sound.
With sound expression. കൂടിയ തരം എക്സ്പ്രഷനുകളാണ് ഇപ്പോൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. ഉള്ള വീഡിയോസ് മൊത്തം കണ്ട് പഠിച്ചെടുക്കുക, എന്നിട്ട് ഇവിടെ ഇറക്കുക. അതാണ് ഇവിടെ പരിപാടി. എക്സ്പ്രഷൻ എങ്ങനെ ഇട്ട് വെറുപ്പിക്കാം. ഇനി താങ്കളെ ക്യാമറ ഓഫാക്കിയിട്ട് എനിക്ക് ഇരിക്കാമായിരുന്നു.
ഇയാള് തിന്നോ, അതിനിപ്പ എന്താ?
എന്തോ ഇരിക്കട്ടെ.
ഇരുന്നോ.
എൻ്റെ നാട്ടിലൊക്കെ ഈ പണിക്കാർക്ക് 10 മണിക്ക് കൊടുക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അതായത് അപ്പവ, ചപ്പാത്തി, ഇടിയപ്പം അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ 10 മണിക്ക് കഞ്ഞി കൊടുക്കുന്നത് കാണുന്നത്.
ഇതാരാ പച്ചക്കുതിരയിലെ ദിലീപ?
This is my daddy cool.
ഒരു ബാഗിന്റെ കുറവുണ്ട്. ബാഗ് കൂടെ
ആ
അസ്വാക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എവിടെയാണാവോ ആള്? പുറത്ത് നിറച്ച് പണിക്കാരാ. ഞാൻ വെറുതെ സിറ്റൗട്ട് വരെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്തില്ലായിരുന്നു അന്നത്തെ ദിവസം. പെയ്യല്ലേ എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു ഞങ്ങളും. അങ്ങനെ അസ്വാക്ക് ഞാൻ ഫുഡ് കൊടുക്കുവാണ്. ഇവൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അവളുടെ അടുത്തുണ്ടെങ്കിൽ മിക്കവാറും ഇവൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാൻ തന്നെയായിരിക്കും കേട്ടോ. എന്താണെന്നറിയത്തില്ല, ചെറിയത് കൊടുത്ത ഇവൾ കഴിക്കത്തില്ല. ചെറിയതിന് പിന്നെ വലിയ ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് ഇവൾ കഴിച്ചില്ലെങ്കിൽ ചെറിയത് ചെറിയതിൻ്റെ പാട്ടിന് പോവും. പക്ഷേ ക്ഷമ വേണം പിള്ളേർക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ.
പണിക്കാർക്ക് 10 മണിക്ക് കഞ്ഞിയാണ്. അപ്പം കഞ്ഞി അടുപ്പത്തുണ്ട്.
പയർ ഉപ്പേരി, പിന്നെ മീൻ പൊരിച്ചത്. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ്ട, പുറത്ത് കൊടുത്തു. അതായത് പുറത്ത് ഫുഡ് ഏൽപ്പിച്ച് അവർ കൊണ്ടുവരും. പയറ് തലേ ദിവസം തന്നെ അരിഞ്ഞു വെച്ചായിരുന്നു കേട്ടോ. മീനും അതുപോലെ തന്നെ മസാല തേച്ച് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് വലിയ പണിയില്ലായിരുന്നു. അതൊക്കെ ഒന്നെടുത്ത് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഞാൻ മീനും പൊരിക്കുന്നുണ്ട്, ചെറിയതപ്പുറത്ത് പയറും ഉണ്ടാക്കുന്നുണ്ട്. ഒറ്റക്ക് പൊക്കോളാം. നീ എങ്ങോട്ടാ? ഓമനപ്പുഴ കടപ്പുറത്ത് ഓമന മാറിക്കസുവാ. ഞാൻ അങ്ങോട്ട് പോണില്ല. എങ്ങനെ എടുക്കാം? വീഡിയോ എടുക്കും. എന്തുടുപ്പാ റബ്ബേ.
എന്റെ വിബാണത്.
ജനലില് നോക്കിയ കാര്യം. കന്നാസും കടലാസിന്റെ ഉടുപ്പ്. ഞാൻ യൂട്യൂബിൽ ഇടുമല്ലോ.
ഇവിടെ ഒന്ന് ഫുള്ള്
എങ്ങനെയാ അവളാ സൈക്കിൾ ഇവളെ കൊണ്ട് പോണത്? എവിടെ അല്ലു? എവിടെ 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 അല്ലേ? അല്ലുവിനെ ഫോക്കസ് ആവുന്നില്ല. ആ നിന്നെ ഓക്കെ, അവളെങ്ങനെ സൈക്കിളിൽ കൊണ്ടുപോകും നിന്നെ? നീ എവിടെ ഇരിക്കും?
പാറുണ്ടാവും അവിടെ. പാറു.
അതാരാ?
പട്ടി.
പട്ടിയുടെ പേരാ പാറ.
ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അവിടെ വീണത് അവിടെ വഴുക്കി വീണിക്കണതാ.
ഈ ഉണക്ക കോലുമിഠായി മേടിക്കാനാണോ നീ പോയത്? അപ്പൊ എനിക്കെന്തുവാ?
ഞങ്ങളോ?
ഇതെന്താ?
അത് തിന്നിട്ടില്ല.
ചട്ടുപ്പട്ട് മാങ്കോയോ?
തിന്നിട്ടില്ല.
ഇതിന്റെ കളർ ഇങ്ങനെ അല്ലല്ലോ, നല്ല കറുത്ത കളറല്ലേ. ഇതെന്താ ഇത്? എനിക്ക് വേണ്ട. എന്നാ. എനിക്കിഷ്ടല്ലേ ഇത്. എനിക്കൊരു കോലുമിഠായി തരുവാ?
Thank you മുത്തേ. രാവിലെ ചെറിയൊരു ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇൻട്രോ പറഞ്ഞു പോയത്. ഇവിടെ പണിക്കാരും ബഹളമൊക്കെ ഉണ്ട്. കറുത്തിരിക്കുന്നു ഞാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ ലിൻറ്റല് വാർപ്പാണ് മുകളിൽ. അപ്പോൾ പണിക്കാരും ഫുഡ് കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് തെക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇൻട്രോ പറഞ്ഞ് പോയത്. അപ്പം എന്താ, ഇനി ഉച്ചക്ക് അവർക്ക് ഫുഡ് നമ്മൾ പുറത്ത് ഏൽപ്പിച്ചേക്കുവാണ്, പുറത്ത് കൊടുത്ത്. അപ്പോൾ അത് കൊണ്ടുവരും. ചെറിയ ചെറിയല്ല, നല്ല രീതിയിൽ മഴക്കാറുണ്ട്. മഴ പെയ്യല്ലേന്ന് പ്രാർത്ഥിച്ചിരിക്കുവാണ്. അപ്പം മഴ പെയ്യല്ലേ മഴ പെയ്യല്ലേ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഒരു കഞ്ഞി കുടിച്ചതേ ഉള്ളൂ പണിക്കാർ. ഇനി ഉച്ചക്കത്തേക്ക് പരിപാടിയൊന്നുമില്ല, ചോറ് കൊണ്ടുവരുന്നുണ്ട്.
ഉച്ചക്ക് ഏകദേശം 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന ആൾ തന്നെ മസാല വേറെ ചോറ് വേറെ അങ്ങനെ സെപ്പറേറ്റ് ആക്കുമായിരുന്നു.
വേറെ പണി കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ എടുത്ത് കഴിച്ചു.
ഇനി ഓൽക്ക് കൊടുക്കണമെങ്കിൽ ഒരു എനർജി വേണ്ടേ?
കഴിച്ചിട്ട് വരാം.
അപ്പൊ കഴിക്കാം.
ചിക്കൻ ബിരിയാണിയാണ്. അല്ലുവിനൊപ്പനൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാൻ ഞങ്ങൾ വണ്ടൂർ പോകാം. 5:50 4:58 ഇപ്പോൾ വരും ബസ്. 5 മണിക്കാണ് ബസ്. അല്ലു തേയുണ്ട്. അയ്യോ കുഴഞ്ഞ് കയറ്റം കയറിയിട്ട് 5 മിനിറ്റ് കൊണ്ടാ ഒരുങ്ങിയത്. അവിടെ കിടക്കുമായിരുന്നു.
അതാണ് ഒരുക്കം. അങ്ങനെ ഒരുങ്ങാൻ ഒരുങ്ങുമ്പോ
കിടന്ന പെട്ടെന്നുള്ള തീരുമാനത്തിൽ പോവാ. പോയിക്ക് ഒന്നും ഇട്ടിട്ടില്ല മുഖത്ത്. ഞങ്ങൾ പോയി വരാം ഗൈസ്.
നമ്മൾ പറ്റ കഴിഞ്ഞു.
അസുവാന്റെ ഡ്രസ്സ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. ലിങ്ക് വേണ്ടവർ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ബന്ധപ്പെടുക. അല്ലേ അസുവ? സൂപ്പർ ഡ്രസ്സാന്ന് പറ. കണ്ട പാൻറ് നല്ല രസമുണ്ട്.
പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കട്ടിലേൽ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ മാറി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് അല്ലുവിന് സാധനങ്ങളൊക്കെ വേണമെന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ ഒരുങ്ങി, 5 മിനിറ്റ് കൊണ്ട് ഒരുങ്ങിയാണ് ഞങ്ങൾ പോയത്.
അസുവ നിനക്ക് ഏതാ വേണ്ടത്? ഏതാ വേണ്ടത് പറ.
ഉമ്മ ചത്താലും
ലബൂബു അല്ലാതെ വേറെന്താ വാങ്ങാവേ?
നല്ല നല്ല കമ്മലുകളാണ് ഫുള്ള്, നല്ല ഭംഗിയുണ്ട്.
കുപ്പികളാണ് എല്ലാരും കുഴപ്പമില്ല.
ഈ പച്ച നല്ല രസമുണ്ട്.
നീ മാത്രം ഇതാവുക.
അല്ലെങ്കിലും ഓളിടും.
ഇതന്നെ ഗോൾഡ് ഇതെങ്ങനത്തെ ഉണ്ടാവും? വെള്ളി, സിൽവർ.
ഇത് 12 അത് വേറെ എവിടെയും നോക്കണോ?
അവിടെ ഇരുന്ന അതാ നല്ലത്.
ലബൂബു വാങ്ങിക്കൊടുക്ക.
അവിടെ ഇരുന്ന അല്ലെങ്കിൽ ഓരോ ലിസ്റ്റുകൾ ഇങ്ങനെ കൂടും. ഈ രണ്ട് പാവക്കുട്ടിയാണോ വേണ്ടത്? ഇതോ വേണ? അത് കൊള്ളത്തില്ല, വേണ്ട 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 വേണ്ട. എന്റെ ഉടുപ്പിന്ന് വേണ്ട. പോകുമ്പോ വാങ്ങിത്തരാം, പോകുമ്പോ വാങ്ങിത്തരാം. എവിടെ അസുവ കാണിച്ചേ? സൂപ്പറായി. ഇപ്പൊ അസുവാന്റെ ഡേ ഇൻ my life പോലെ തല നോക്ക് ഗായ്സ്. ഇപ്പൊ വാങ്ങിച്ചത് ഇപ്പൊ തന്നെ കൊത്തി. കണ്ടില്ലേ? അയ്യോ മൊത്തം നനഞ്ഞെന്തൊരു മഴയാണിത്. അസുവ ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ല കേട്ടോ, വികൃതി ഭയങ്കര കൂടുതലാണ്. ഏത് കടയിൽ നമ്മൾ കയറ്റിയാലും അവിടുന്ന് എല്ലാ സാധനങ്ങളും പെറക്കിയെടുക്കും. പിന്നെ അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയാണ്. ഇടക്കിടക്ക് കരച്ചിലാണ്, എന്തിനാന്ന് പോലും അറിയാതെ ഇരിക്കും അവളിരുന്ന് കരയുന്നത്. നമ്മൾ അവിടുന്ന് അല്ലൂനൊപ്പനക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഓരോ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഓട്ടോയിൽ കയറിയത് തന്നെ നനഞ്ഞ് കുളിച്ചാണ് നിങ്ങൾ കണ്ടത്. അപ്പം ഞാൻ ലാസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടായിരുന്നു കരുവാരക്കുണ്ട് കലോത്സവം കാണാൻ പോയത്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ കോഫി ലോഡഡ് ഫ്രൈസ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഗായ്സ് ഞങ്ങൾ പോയിട്ട് വന്നു. കൊച്ചു ഞങ്ങളുടെ കൂടെ വന്നില്ല, അവൻ മീൻ പിടിക്കാൻ പോയി. അതുകൊണ്ട് അവന് വൻ നഷ്ടമാണ് സംഭവിച്ചത്. ഒന്നും വാങ്ങിയിട്ടില്ല, പാഴ്സലൊന്നും ഇല്ല. എന്നോട് ആരാ മീൻ പിടിക്കാൻ പോകാൻ പറഞ്ഞേ?
പാർസൽ ഇല്ലായിരുന്നു ഞാൻ.
അല്ലേ ഞങ്ങള് വാങ്ങിയിട്ടില്ലെന്നാ പറഞ്ഞത്.
ഇന്നും ഇന്നലെയും കാണാൻ.
കരയുന്ന നോക്ക്. ഇങ്ങോട്ട് വരണ്ട, അവള് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാന്ന്, അതായത് ഷിനാജിന്റെ വീട്ടിലെ. അതിനായി കരയുന്നത്. എടാ ലൈറ്റ് ഇടാത്ത എന്താ നീ?
ലൈറ്റ് കത്താത്തോണ്ടാണ്, അല്ലാതെ ഞാൻ ഇടായിട്ടല്ല.
നിക്കറിടാത്ത അസുവാ. എവിടെ ഇത് ഉരക്കണ സാധനം? ഉരക്കണ സാധനമേ ഇവിടെ. അസുവാന്റെ ഊഞ്ഞാലാണ് ഞാൻ വന്നപ്പോ കൊണ്ടുവന്ന ഉമ്മാടെ സാരി. കൊച്ചു +1 ആയതുകൊണ്ട് അവന് രാവിലെ പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അവന് ചോറിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്, അതായത് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയത് തലേ ദിവസം തന്നെ അരിഞ്ഞു വെക്കും. അപ്പോൾ ബീട്രൂട്ട് ഇത് ഇതേപോലത്തെ ഒരു ചോപ്പർ മെഷീൻ നോമ്പിന്റെ സമയത്ത് ഓൺലൈനായിട്ട് ചെറിയത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബീട്രൂട്ടൊക്കെ ഭയങ്കര എളുപ്പത്തിൽ ഇതിൽ അരിഞ്ഞെടുക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അതാകുമ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് അരിഞ്ഞിരിക്കുന്ന സമയം നമുക്ക് ലാഭിക്കാമല്ലോ.
പാട്ട് ഭയങ്കര വളവത്തിയാണ് കേട്ടോ.
നീ വീഡിയോ കുഞ്ഞെ, നീ വീഡിയോ അയക്ക് തുപ്പല്ലേ.
പിന്നെ വീഡിയോ ഓഫ് ആക്കിക്കളാ.
ചോറ് കഴിക്കട്ടെ. ബീട്രൂട്ട് അരിയല് കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കട്ടെ. സമയം ഒരു 8:30 ആയിട്ടുള്ളൂ. ഇത് ഞങ്ങൾ രണ്ടാമത് ഉണ്ടാക്കിയ മസാലയാണ്. വെച്ച് കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ല, അത് ഉച്ചക്ക് തികഞ്ഞില്ല. ഉച്ചയ്ക്ക് കൊണ്ടുവന്ന മസാല തികഞ്ഞില്ല. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ വേറെ മസാല ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഇത് ഞങ്ങൾ കുക്കറിൽ ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് മസാലയാണിത്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. എന്താ സുവ?
ഇതൊന്ന് പൊളിച്ചേരെ.
ഞാൻ ബീട്രൂട്ട് അരിയാൻ എടുത്തത് ഈ ചോപ്പർ. അപ്പം അതിൽ അവളിട്ട് കളിക്കുവാണ്. പൊളിച്ചു തരാനേ എൻ്റെ ഉമ്മച്ചീനോട് പറ. അപ്പം അത് ചോറ് തിന്നട്ടെ. ചോറ് കഴിച്ചിട്ട് സിറ്റൗട്ടിൽ വന്നിരിക്കുവാണ്. കാരണം എനിക്ക് ഈ സിറ്റൗട്ടിൽ മാത്രമാണ് റേഞ്ച് ഉള്ളത്, അകത്തൊന്നും ഒരു തുള്ളി പോലും ഇല്ല. പിന്നെ കൊച്ചുവിൻ്റെ ഹോട്ട്സ്പോട്ട് വലിച്ചിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അതായത് വീഡിയോ അപ്ലോഡ് ആക്കുന്നതും ഇൻസ്റ്റയിലൊക്കെ ഒന്ന് കയറണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ ഭയങ്കര റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, ലൈറ്റ് കിട്ടുന്നില്ല. ജിയോക്ക് ഒട്ടും റേഞ്ചില്ല കേട്ടോ. എയർടെല് പിന്നെ വോഡാഫോൺ അതിനൊക്കെയാന്ന് തോന്നുന്നു റേഞ്ച്. അപ്പം എന്തായാലും എനിക്കറിയാം ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ കാര്യമായിട്ടൊന്നുമില്ല. കാരണം എടുക്കാൻ മാത്രം ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഉള്ളതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അവിടെയാണെങ്കിൽ, അതായത് ഷിനാജിൻ്റെ അവിടെയാണെങ്കിൽ ഞാൻ പിന്നെ ജോലിയെങ്കിലും എടുത്ത് നടക്കുന്ന നിൽക്കുകയാണ്. ഇവിടെ അതും ഉണ്ടാകത്തില്ല. കാരണം ഇവിടെ വന്നാൽ പിന്നെ ജോലി ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. എൻ്റെ വീട്ടിൽ പോണ പോലെ തന്നെ ഫുൾ ടൈം റെസ്റ്റ് ആയിരിക്കും. പിന്നെ ഇവിടെ അങ്ങനെ ഭാരപ്പെട്ട ജോലിയൊന്നും ഇല്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ചെറിയത് നേരത്തെ എഴുന്നേറ്റ് ഉണ്ടാക്കും. പിന്നെ അല്ലുവിന് മദർസ പോകുമ്പോൾ കഴിച്ച് വേണം പോകാൻ. അപ്പം നേരത്തെ ഉണ്ടാക്കും. ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് മൈൻഡ് ചെയ്യണ്ട. കയ്യിൽ ബീട്രൂട്ട് അരിഞ്ഞതിൻ്റെ കളർ. അപ്പം ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആവും. അതുകൊണ്ട് അതിലെനിക്ക് ഹെൽപ്പ് ചെയ്യണ്ട. പിന്നെ ചോറ് ഉച്ചയ്ക്ക് ചോറിനുള്ള എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ മതി. ഇന്ന് നമ്മൾ പുറത്ത് ഫുഡ് കൊടുത്തത് കൊണ്ട് അങ്ങനെ അതും ചെയ്തില്ല. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ വെറുപ്പിച്ച് വലിച്ച് നീട്ടുന്നില്ല. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിന് മുമ്പ് കൊച്ചു മസായി അവിടെ എന്താ പണിയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പോയി നോക്കാം. ഗൈസ്, അസ്വ എന്തേടാ? തുണിയില്ലാത്ത അസ്വായയും അസ്വായന്റെ ദീദിയും. ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ചിലപ്പോൾ ഈ സ്റ്റിക്കർ വെച്ചിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്, കാരണം തലയിൽ തുണിയില്ല. ഇനി ഇവിടെ അസ്വ കിടക്കും, പുറത്ത് ഞാൻ കിടക്കും, കൊച്ചു അപ്പുറത്തെ റൂമിൽ. ഇനി ഗുഡ് നൈറ്റ് പറ.
പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്നു.
കടക്കേ കടക്കൊന്നും വേണ്ട.
കിടക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാണ്. അപ്പൊ okay guys, good night. Night. അയ്യോ ഞാനെവിടെ? അയ്യോ. അപ്പൊ ഓക്കെ, ഞാൻ പോയി കിടക്കട്ടെ. ബൈ.